നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിന് മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിക്കാൻ പറ്റില്ല, അങ്ങനെ സംഭവിച്ചാൽ ഞാൻ എൻ്റെ ടെസ്റ്റിക്കിൾസ് കട്ട് ചെയ്യും, എൻ്റെ വൃഷ്ണങ്ങൾ ഛേദിക്കും പറഞ്ഞത് അഗ്യൂറോയാണ്. ഇന്നലെ തന്നെ ഈ വാർത്ത വലിയ രൂപത്തിൽ വന്നുകൊണ്ടിരുന്നു. പക്ഷെ നമ്മളതിൻ്റെ സോഴ്സ് ഒറിജിനലാണോ എന്ന് തപ്പിയെടുക്കാൻ വേണ്ടി കുറേ സമയം ചെലവഴിച്ചു. അത് കൺഫേം ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ചെയ്യാതിരുന്നത്. ഇന്നിപ്പോൾ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ഒരു പോഡ്കാസ്റ്റിലാണ് അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് റയൽ മാഡ്രിഡിന് ഒരിക്കലും മാഞ്ചസ്റ്റർ സിറ്റിയെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തോൽപ്പിക്കാൻ പറ്റില്ല, അങ്ങനെ തോൽപ്പിക്കുകയാണെങ്കിൽ തൻ്റെ വൃഷ്ണങ്ങൾ കട്ട് ചെയ്ത് കളയും, ബോൾസ് കട്ട് ചെയ്ത് കളയും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് സത്യം പറഞ്ഞാൽ അതങ്ങ് സ്പാനിഷിലുള്ളൊരു പ്രയോഗമാണ്. ഇങ്ങനെ സംഭവിച്ചാൽ ഞാൻ തലചല്ലിച്ചാവുന്നോ, അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ഭാഷയിൽ ആൾക്കാർ പറയാറില്ലേ, അതുപോലെയുള്ളൊരു പ്രയോഗം മാത്രമാണ്, അല്ലാതെ അത് ചെയ്യും എന്ന അർത്ഥത്തിലല്ല. പക്ഷേ ആളുകൾ ഇപ്പം അഗ്യൂറോയുടെ Instagram പോസ്റ്റിലൊക്കെ പോയിട്ട് ഇന്നലെ മുതലേ ആ കമൻറ്റ് ഇട്ട് തുടങ്ങുന്നുണ്ട്, റെഡി ആയിക്കോ, സർജറിക്ക് റെഡി ആയിക്കോ, അപ്പോൾ ഇന്ന് ആളുകൾ കട്ട് ചെയ്യുന്നില്ലേ, എപ്പോഴാണ് കട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വ്യാപകമായിട്ട് അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകളും വരുന്നുണ്ട്. ഒരു പോഡ്കാസ്റ്റിൽ ഒരു ചർച്ചയ്ക്കിടയിൽ അദ്ദേഹം തൻ്റെ പഴയ ടീമിനെ വലിയ രൂപത്തിൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം അതിൽ ഒരു ബെറ്റും വെക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം ബെറ്റ് വെച്ചിരിക്കുന്നത് ഇതാണ്: ആദ്യ പകുതി രണ്ട് ഗോളടിക്കും സിറ്റി, അല്ലെങ്കിൽ പതിനായിരം കെ ഡോളർ അങ്ങ് കൊടുക്കും എന്നാണ് പറയുന്നത്. അതായത് പതിനായിരം ഡോളർ ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം ഇന്നലെ, ആദ്യ പകുതി രണ്ട് ഗോളടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ രണ്ട് ഗോൾ അടിച്ചില്ല, നമുക്കറിയാം ഒരു ഗോളാണ്, ആൽ ഹാലൻഡിൻ്റെ ഒരു ഗോളാണ് അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഇതൊക്കെ ഒരാവേശത്തിൽ ചർച്ചയിലങ്ങ് പറയുന്ന കാര്യങ്ങളാണ്, ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും if they beat City I will cut off my testicles എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് സമയത്തേക്ക് Aguero എയറിലായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. നമുക്കറിയാവുന്ന പോലെ പലപ്പോഴും റയൽ മാഡ്രിഡിനെതിരെ വളരെ രൂക്ഷമായ രൂപത്തിൽ സംസാരിക്കാറുള്ളയാളാണ് Aguero. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബ് എന്തായാലും ബാഴ്സലോണയാണ്, അത് റയലല്ല എന്ന് അദ്ദേഹം നേരത്തെ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. വിനി ജൂനിയർക്ക് കിട്ടാതെ റോഡ്രിക്ക് ബാലൻഡ്യൂർ കിട്ടിയപ്പോൾ അത് നന്നായി, കാരണം ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ റയലിൻ്റേത് മാത്രമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ് Aguero. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഈ പ്രസ്താവന കണ്ടാൽ മതി. എന്തായാലും ഇപ്പോൾ പലരും അദ്ദേഹത്തിൻ്റെ ഈ ഒരു സർജറിക്ക് വേണ്ടി കാത്തിരിപ്പാണ്. സംഗതി പോകുമോ, അതാണ് പ്രശ്നം. അദ്ദേഹത്തിന് നഷ്ടപ്പെടുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.